സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയക്കാരും നമുക്ക് ആവശ്യമാണ്. ദീനിവിടെ നടത്തിക്കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഓരോ കാലഘട്ടത്തിലുള്ള ഭരണം നടത്തുന്ന ആളുകളെ സഹായം നമുക്ക് വേണം, ഭരണത്തിലില്ലാത്തവരെ സഹായവും നമുക്ക് വേണം. അപ്പം ഈ നിലക്ക് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിലും ദീൻ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ എല്ലാ ഗുണങ്ങളും നബിയിലുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭരണകർത്താവായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പണ്ഡിതനായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാദാത്യങ്ങളിൽപ്പെട്ട പ്രമുഖനായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുറബ്ബിയായ ശേഖായിരുന്നു. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഒരുമിച്ച് കൂടി. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുയായികളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിൽ വിവരമില്ലാത്തവരുണ്ടാവും. അവർ റസൂലുള്ളാഹി കൂടി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ പൂർണ്ണമായ ഒരവസ്ഥയിലേക്ക് അവരെന്താക്കാണ് ഉയർത്തപ്പെടുകയാണ്, സഹാബി എന്ന് പറഞ്ഞ ആ പദവിയിലേക്ക്. അങ്ങനെ വിവരം കുറഞ്ഞ ആളുകളുണ്ടാവും, ബുദ്ധി കുറഞ്ഞ ആളുകളുണ്ടാവും. അപ്പം ഇത് ഈ എല്ലാ വിധത്തിലുള്ള വിഭാഗത്തിലുള്ള ജനങ്ങൾ ഇവിടെ ഉണ്ടാവുമ്പോൾ അവരെ സഹകരണങ്ങളും സഹായങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഇവിടെ പ്രസ്ഥാനങ്ങളാണെങ്കിലും എന്താണെങ്കിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് വിശുദ്ധമാവുന്ന ഈ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന സംഘടന, അത് മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, പണ്ഡിതന്മാർ അവർ കൂടിയാലോചിച്ചു, പ്രമുഖരാവുന്ന വ്യക്തികളോട് അവരുടെ ആശയം അവരെ മുന്നിൽ വെച്ചു.
ശരി യൂനുസ്.
ഇവിടുത്തെ പാവപ്പെട്ട